kuttichathan ഐതിഹ്യത്തിലേക്ക്. കൈലാസീശ്വരനായ ശിവൻ പാർവതീ സമേതനായി മലനാട്ടിലെത്തി. വേടന്റെയും വേടത്തിയുടെയും വേഷം ധരിച്ച് കാട്ടിലൂടെ കളിച്ചും വേട്ടയാടിയും നടന്നു. ഇടയ്ക്കെപ്പോഴോ വേടത്തി ഗർഭം ധരിച്ചു. കർക്കിടക മാസത്തിലെ കരിമ്പൂരാടവും കറുത്തവാവും ഒന്നിച്ചു വരുന്ന ഒരു മൂന്നാം നാളിൽ devi പ്രസവിച്ചു. കൊടുങ്കാറ്റും പേമാരിയും ഇടിവെട്ടും കണ്ട് കാടന്മാർ വിറങ്ങലിച്ചു നിന്നു. അശുഭലക്ഷണങ്ങളുടെ പടപ്പുറപ്പാടിലുള്ള ജനനം. പാർവതി നെടുവീർപ്പിട്ടു. കാഴ്ചയിൽ തനിക്കാടനായ കുഞ്ഞ് കുഞ്ഞിൽ ദിവ്യത്വമുള്ളതായി മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞു. പക്ഷേ കൈലാസത്തിലേക്ക് കൊണ്ടുപോകുന്നതെങ്ങനെ? കുഞ്ഞു പിറന്നത് ഭൂമിയിലായിപ്പോയില്ലേ? ശിവന്റെ സംശയം പാർവതിയിലെ മാതൃത്വത്തെ വേദനിപ്പിച്ചു. കാട്ടിലുപേക്ഷിക്കാനവർ തയ്യാറായില്ല. പാലൂട്ടി വളർത്താനുള്ള ആഗ്രഹം devi മഹാദേവനെ അറിയിച്ചു. ശിവൻ അതിന് മറ്റൊരു പോംവഴി പറഞ്ഞുകൊടുത്തു. തന്റെ ഭക്തനായ കാളകാട്ടു നമ്പൂതിരി അടുത്തുതന്നെയുണ്ടെന്നും അദ്ദേഹം സന്താനഭാഗ്യമില്ലാതെ ദുഃഖിക്കുകയാൽ ഈ കുഞ്ഞിനെ നമുക്ക് നമ്പൂതിരിയെ ഏൽപ്പിക്കാമെന്നും അവിടെ സുഖസമൃദ്ധിയിലവൻ ഓമനയായി വളരുന്നത് നമുക്ക് കൈലാസത്തിലിരുന്ന് കാണാമെന്നും പറഞ്ഞത് കേട്ട് devi പിടിവാശി ഉപേക്ഷിച്ചു അതിന് ത നേരം വെളുത്തു. മഴ നിലച്ചു. കാളകാട്ടുമനയിലെ മുറ്റം തൂത്തുവാരുകയായിരുന്ന സ്ത്രീയുടെ കാതുകളിലൊരു കുഞ്ഞിന്റെ കരച്ചിൽ വന്നു പതിഞ്ഞു. ചൂല് താഴെയിട്ട് പടിപ്പുരയ്ക്കലേക്കോടിച്ചെന്ന അവർ കണ്ടത് വിങ്ങിപ്പൊട്ടിക്കരയുന്ന കൈക്കുഞ്ഞിനെയാണ്. സ്ത്രീ കുഞ്ഞിനെയുമെടുത്ത് മനയ്ക്കലേക്കോടി. കറുത്തുപോയെങ്കിലും ഏഴഴകുള്ള ആ കുഞ്ഞിനെ ആത്തോലമ്മ രണ്ടു കൈയും നീട്ടി സ്വീകരിച്ചു. അവന്റെ കളിയും ചിരിയും അവരുടെ മനസ്സിലെ മാതൃഹൃദയത്തെ അലിയിപ്പിച്ചു. കുഞ്ഞിന്റെ നെറ്റിയിൽ തെളിഞ്ഞു കാണപ്പെട്ട ചന്ദ്രക്കല കാണിച്ചു കൊടുത്തുകൊണ്ട് തിരുമേനി പറഞ്ഞു, ഇത് നമുക്ക് മഹാദേവൻ തന്ന നിധിയാണ്. എന്നാൽ വളർന്നു വരുന്തോറും അവന്റെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ ദൃശ്യമായി. ബ്രാഹ്മണാചാരങ്ങൾക്ക് വിരുദ്ധമായ ശീലങ്ങൾ അവൻ അനുവർത്തിക്കാൻ തുടങ്ങി. പഠിപ്പിൽ അസാമാന്യമായ ബുദ്ധി പ്രകടിപ്പിച്ചുവെങ്കിലും ഗുരുവിനെ അനുസരിക്കാൻ തയ്യാറായില്ല. തന്നെ അനുസരിക്കാതിരുന്ന ഗുരുനാഥൻ അവനെ ശാസിക്കുകയും അടിക്കുകയും ചെയ്തു. ചാത്തൻ ഗുരുവിനെ വെട്ടിക്കൊന്ന് പഠിപ്പ് മതിയാക്കി സ്ഥലം വിട്ടു. അച്ഛനമ്മമാർ തളർന്നിരുന്നു. പൂജാപാത്രങ്ങളും ഹോമദ്രവ്യങ്ങളും ഹോമകുണ്ഡവും അവൻ നശിപ്പിച്ചു. ഉടയാടകൾ വാരിക്കൂട്ടി കത്തിച്ചു. വേദമന്ത്രങ്ങൾ ഉരുവിടുന്നത് കേട്ടാലവനു കലിയാണ്. എല്ലാം തല്ലിത്തകർക്കും. മന്ത്രങ്ങൾ പിഴപ്പിച്ചു ചൊല്ലി അതാണ് ശരിയെന്നു പറഞ്ഞ് തർക്കിക്കും. സഹികെട്ട തിരുമേനി അവനെയൊരു കുറ്റപ്പേരു വിളിച്ചു, കുട്ടിച്ചാത്ത എന്ന്. പിന്നീടതവന്റെ വിളിപ്പേരായി മാറി. ഇല്ലത്തിലെ സ്വൈര്യജീവിതം അസാധ്യമായപ്പോൾ ദൂരെ തന്റെ കാലിത്തൊഴുത്തിലേക്കു പോകാനും അവിടെ കാലിയന്മാർക്കൊപ്പം ജീവിച്ചുകൊള്ളാനും തിരുമേനി കൽപ്പിച്ചു. ഇല്ലത്തുള്ള ശല്യം മാറണമെന്നേ തിരുമേനിക്കുണ്ടായിരുന്നുള്ളൂ. കുറച്ചുകാലം കാലികളെയും മേച്ചു നടക്കട്ടെ. ആത്തോലമ്മയ്ക്കും അതുതന്നെയായിരുന്നു അഭിപ്രായം. എത്രയും പെട്ടെന്ന് ചാത്തനെ ഇല്ലത്തുനിന്നും കൂട്ടിക്കൊണ്ടുപോകാൻ തിരുമേനി ഉത്തരവിട്ടു. ചാത്തൻ പിതാവിന്റെ ആജ്ഞ അനുസരിച്ചു. കാടും കുന്നും കയറിയിറങ്ങി നാളുകൾ കടന്നുപോയപ്പോൾ അവനൊരാഗ്രഹം തോന്നി. അമ്മയെ കാണണം. സ്വർണക്കിണ്ടിയിൽ അമ്മ തരുന്ന പാല് കുടിക്കണം. പിന്നെ നിന്നില്ല. ചാത്തൻ നേരെ നടന്നു മനയിലേക്ക്. പാല് ചോദിച്ച ചാത്തനു നേരെ ആത്തോലമ്മ കുപിതയായി. പൊൻകിണ്ടിയിലല്ല, മൺകിണ്ടിയിലാണ് തരേണ്ടത്. ദുഷ്ടൻ, ഇല്ലത്തെ സമാധാനം കളഞ്ഞവൻ. ചാത്തന്റെ മുഖം ചുവന്നു. കണ്ണുകൾ ചുവന്നു തിളങ്ങി. അതുകണ്ട ആത്തോലമ്മ അകത്തുകയറി കുറ്റിയിട്ടു. ചാത്തൻ തുറക്കാൻ പറഞ്ഞിട്ടവർ തുറന്നതേയില്ല. ചാത്തൻ ഇല്ലത്തിന്റെ പടിയിറങ്ങി. ചാത്തനു ദാഹം പെരുകി. നട്ടുച്ച, പൊള്ളുന്ന വെയിൽ. ശരീരം ചുട്ടുപൊള്ളിയപ്പോൾ ചാത്തനും കോപം ഇരട്ടിച്ചു. ആത്തോലമ്മയുടെ കോപിച്ച മുഖം മനസ്സിൽ തെളിഞ്ഞുവന്നു. അവനു വെറുപ്പായി. പ്രതികാരാഗ്നി ആളിക്കത്തി. അവൻ അതിഘോരമായി അട്ടഹസിച്ചു. മദയാനകൾ കാട്ടിൽ നിന്നുമിറങ്ങി വന്നു. അതിലൊരു കാട്ടാനയുടെ പുറത്തവൻ ചാടിയിരുന്നു. ആന കാലിക്കൂട്ടങ്ങൾക്കിടയിലേക്ക് ഓടിക്കയറി. വലിയൊരു കാളക്കൂറ്റൻ മദയാനയുടെ തുമ്പിക്കൈയിലേക്കമർന്നു. ചാത്തനാ കാള ചാത്തനാ കാളയുടെ കഴുത്തറുത്ത് ചുടുചോര കുടിച്ചു. ദാഹം ശമിച്ചു. കാളയെ തേടിയെത്തിയ കാടന്മാരോട് കാള കൈലാസം പ്രാപിച്ചെന്നും പറഞ്ഞ് അവൻ കാളത്തോലെടുത്തു കാണിച്ചു. ഉച്ചസ്വരത്തിലുള്ള കുട്ടിച്ചാത്തന്റെ മറുപടി അവരെ ക്ഷുഭിതരാക്കി. കാളകാട്ടില്ലത്തമ്മ ഓടിവന്ന് അലമുറയിട്ട് കരഞ്ഞു. ദുഷ്ടാ, നീ കാളയെ കൊന്നു തിന്നുവല്ലേ? സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു അവർക്കത്. ചാത്തൻ ഇതൊക്കെ കണ്ട് പൊട്ടിപ്പൊട്ടിച്ചിരിച്ചു. ആ പൊട്ടൻ ചിരി തന്നെ കളിയാക്കിയതാണെന്നവർ തിരിച്ചറിഞ്ഞെങ്കിലും ഒന്നും മിണ്ടിയില്ല. പാലു തരാതെ എന്നെ പടിയിറക്കിവിട്ട കാളകാട്ടാത്തോലേ, വെറുപ്പാണെനിക്കു നിങ്ങളോട്. പാലിനു പകരം കാളകാട്ടെ കാളയുടെ ചോര കുടിച്ചു ഞാൻ വിശപ്പടക്കി. കുട്ടിച്ചാത്തന്റെ പുറത്ത് കാഞ്ഞിരക്കോലുകൾ തെരുതെരെ പതിച്ചു. അവൻ കാടന്മാരുടെ അടിയേറ്റു തളർന്നു വീണു. കാടന്മാർ അവനെ ദൂരെ തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. കറുത്തിരുണ്ട ശരീരം കരിമ്പാറകളിൽ പതിച്ച് ചുടുചോര കുത്തിയൊഴുകി. കുറ്റബോധം അവനെ തളർത്തിയില്ല. അവനിൽ പക നുരഞ്ഞുപൊന്തി. പ്രതികാരാഗ്നി കത്തിയുയർന്നു. ചാത്തൻ നിരങ്ങി നീങ്ങി കാളകാട്ടില്ലത്തെത്തി. കാളകാട്ടമ്മ വെള്ളം കോരുകയായിരുന്നു. ചാത്തനൊരു കല്ലെടുത്ത് കാളകാട്ടാത്തോലിനെ ഉന്നം വെച്ചു. അമ്മ ഏറുകൊണ്ടു നിലം പതിച്ചു. കിണറ്റുവക്കത്ത് കൂട്ടക്കരച്ചിലുയർന്നു. ഈ പൊട്ടിത്തെറിച്ച സന്തതിയെ ഒതുക്കാൻ എന്തുവേണം? കാടന്മാർ കൂടിയാലോചിച്ചു. ഒടുവിൽ ചാത്തനെ അവർ പിടിച്ചുകെട്ടി കാഞ്ഞിരപ്പുഴ കടവിലെത്തിച്ചു.
കടവിലെ കരിങ്കല്ലിൽ അവനെ ചേർത്തു കിടത്തി. കാട്ടുമൂപ്പൻ ഉറഞ്ഞുതുള്ളി. കാട്ടുമൂപ്പൻ കൈവാൾ ആഞ്ഞുവീശി. ചാത്തന്റെ തലയറ്റു വീണു. കറുത്തിരുണ്ട ആ ശരീരം പുഴയുടെ ഓളങ്ങളിൽ തലയില്ലാതെ കറങ്ങിത്തിരിഞ്ഞു. ഇതുകണ്ട കാടന്മാർ ഇല്ലത്തേക്കോടി. കുട്ടിച്ചാത്തനെ വകവരുത്തിയ കഥ പറയാൻ വേണ്ടിയുള്ള പാച്ചിലായിരുന്നു അത്. കുളിച്ചിട്ട് വേണം ഇല്ലത്തിന്റെ പടി കയറാൻ, ആരോ പുറകിൽ നിന്നും വിളിച്ചു പറഞ്ഞു. കാടന്മാർ ചിറയിൽ മുങ്ങിക്കുളിച്ച് ഈറനുടുത്ത് മനയ്ക്കലെത്തി. ആശ്ചര്യം! വെട്ടിക്കൊന്ന kuttichathan കണ്ണുരുട്ടി മിഴിച്ചു മുന്നിൽ നിൽക്കുന്നു. പ്രേതം പ്രേതം! എല്ലാവരും അല അലറിവിളിച്ചു. നാലുകെട്ടിനകത്തും പുറത്തും ചാത്തന്റെ പൊട്ടിച്ചിരി. വിലക്കില്ലാതെ എവിടെയും അവന് കടന്നു ചെല്ലാം. പാത്രങ്ങൾ ആകാശത്തിൽ പറന്നു നടക്കുന്നു. കത്തിച്ചുവച്ച വിളക്കുകൾ ഒഴുകി നടക്കുന്നു. പൂജാപാത്രങ്ങൾ തലകീഴായി മറിയുന്നു. അട്ടഹാസം മുഴങ്ങിക്കേൾക്കുന്നു. കണ്ണടച്ചു പിടിച്ചവരും തുറന്നു പിടിച്ചവരും ചാത്തന്റെ ഭീകരരൂപം കണ്ട് ഭയന്നു. മൂപ്പനും മൗനാനുവാദം നൽകിയ തിരുമേനി നടുങ്ങി വിറച്ചു. തികഞ്ഞ നിസ്സഹായത ആ മുഖത്തു പ്രകടമായി. മന്ത്രവാദികൾ പാഞ്ഞെത്തി. ഹോമകുണ്ഡങ്ങൾ പുകഞ്ഞു. പാതിരാത്രിയുടെ ഏകാന്തതയിൽ മന്ത്രവാദികൾ കുട്ടിച്ചാത്തനെ ആവാഹിച്ചു പിടിച്ചു. കർമ്മങ്ങൾ തുടർന്നു. kuttichathan അലമുറയിട്ടു. ആരും ഗൗനിച്ചില്ല. കർമ്മികളായ മന്ത്രവാദികൾ ചാത്തനു നേരെ തിരിഞ്ഞു. അവർ ചാത്തന്റെ ശരീരം കഷണങ്ങളായി കൊത്തിയരിഞ്ഞു. ഓരോ ശരീരഭാഗങ്ങളും അവർ അഗ്നിയിൽ ഹോമിച്ചു. ചാത്തന്റെ മുന്നൂറ്റി തൊണ്ണൂറാമത്തെ കഷണം അഗ്നിയിൽ കിടന്നു പുകഞ്ഞു. ആ പുകച്ചുരുൾ അന്തരീക്ഷത്തിലേക്ക് വ്യാപിച്ചു. അതിൽ നിന്നും നൂറുകണക്കിനു ചാത്തന്മാർ ഉയർന്നുവന്നു. പോർവിളികളും ആരവങ്ങളും കൊണ്ട് അന്തരീക്ഷം മുഖരിതമായി. മന്ത്രവാദികൾ ഭയന്നോടി. ചാത്തന്മാർ ഓരോരുത്തരെയും പിടിച്ച് അഗ്നിക്കിരയാക്കി. മനയെല്ലാം കത്തിനശിച്ചു. എല്ലാവരും കൂടി പെരുമലയന്റെ അടുത്തു ശരണം പ്രാപിച്ചു. പെരുമലയന്റെ വെളിപാടുപ്രകാരം ജനം kuttichathan theyyam കെട്ടിയാടിച്ചു.